ആരാണ് രാധ? ലക്ഷ്മിയും രാധയും ഒന്നല്ല. ലക്ഷ്മി സമുദ്രമഥനത്തിൽ നിന്ന് ഉത്ഭവിച്ചവളാണ്. അവർ ധനം, ഐശ്വര്യം, സമൃദ്ധി എന്നിവയുടെ ദേവിയാണ്. ശ്രീകൃഷ്ണന്റെ പത്നിയായ രുക്മിണിയായിട്ടാണ് അവർ അവതരിച്ചത്. എന്നാൽ രാധ, അവർ വെറുമൊരു അവതാരമല്ല. അവർ പരബ്രഹ്മത്തിന്റെ, പരമമായ പരമസത്യത്തിന്റെ സമ്പൂർണ്ണ ചൈതന്യവും ആദ്യശക്തിയുമാകുന്നു. രാധ എന്റെ ആരാധ്യയാണ്, ഞാൻ അവളുടെ ദാസനാണ് എന്ന് കൃഷ്ണൻ പറയുന്നു. ബ്രഹ്മവിഷ്ണു ശിവന്മാരടങ്ങുന്ന ത്രിമൂർത്തികൾക്ക് ജന്മം നൽകിയ ശക്തിയാണ് രാധ. ബ്രഹ്മാവിന് സൃഷ്ടിശക്തിയും വിഷ്ണുവിന് സ്ഥിതിശക്തിയും ശിവന് സംഹാരശക്തിയും നൽകുന്ന ശക്തി രാധയാണ്. കംസനെ നിഗ്രഹിക്കാൻ കൃഷ്ണനും രാവണനെ തോൽപ്പിക്കാൻ രാമനും ശക്തി നൽകിയത് അവളാണ്. ഭഗവത്ഗീത ഉപദേശിച്ച ശ്രീകൃഷ്ണന് വാക്സിദ്ധി, സംസാരത്തിൽ പൂർണ്ണത ലഭിച്ചത് രാധയിൽ നിന്ന് മാത്രമാണ്. കുണ്ടലിനി ശക്തി, ആത്മീയ ശക്തി, സ്നേഹത്തിന്റെ പരകോടി, ഇവയെല്ലാം രാധയാണ്. രാധ ഒരു ഗോപി മാത്രമല്ല, ഈശ്വരനെ ഈശ്വരനാക്കി മാറ്റുന്ന ശക്തിയാണവൾ. രാധയൊരു പേരുമല്ല, സൃഷ്ടിക്ക് മുൻപ് നിലനിന്നിരുന്നതും അന്ത്യം വരെ നിലനിൽക്കുന്നതുമായ പരമമായ തത്വമാണ് രാധ. രാധ ബ്രഹ്മമാണ്, രാധ സ്നേഹമാണ്, രാധ ഈശ്വരനാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റുകളിൽ അറിയിക്കുക. ഇത് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ ഉള്ളടക്കത്തിനായി ഞങ്ങളെ പിന്തുടരാൻ മറക്കരുത്. രാധേ രാധേ.